തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ ഇന്നത്തെ ഉച്ചഭക്ഷണം കൈതമുക്കിലെ മീൻ വിഭവങ്ങൾ ലഭിക്കുന്ന ദേവി റെസ്റ്റോറന്റിൽ നിന്നുമായിരുന്നു. ഭക്ഷണത്തിന് ശേഷം തന്റെ ആഹാര രീതിയെക്കുറിച്ചും നാട്ടിലെ കുടിവെള്ള പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹം Janam TVയോട് പങ്കുവച്ചു. തിരുവനന്തപുരത്ത് നിന്ന് MK വിനോദുമായി തയ്യാറാക്കിയ റിപ്പോർട്ട്.
എങ്ങനെയാണ് ഭക്ഷണത്തിന്റെ ഒരു രീതിയൊക്കെ? എങ്ങനെയാണ് മീൻ ഭക്ഷണം? എങ്ങനെയാണ് പൊതുവെ ഭക്ഷണത്തിന്റെ രുചി? ഏതൊക്കെ ഐറ്റം വേണം?
അങ്ങനെ ഞാൻ ഒരു ഫിനിക്കൊന്നല്ല, എനിക്ക് നമ്മുടെ നാടൻ ഭക്ഷണമാണ് ഇഷ്ടം. ചോറും സാമ്പാറും പപ്പടവും അതാണ് എൻ്റെ ഫേവറേറ്റ്. എവിടെ പോയാലും അതാണ് ഞാൻ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്. ഇന്ന് ഫിഷ് കറിയും ഫിഷും ഫ്രൈയും അതിൻ്റെ കൂടെ ചോറും ഊണാനൊരു അവസരം കിട്ടി. നല്ല നല്ല ഫുഡായിരുന്നു.
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ തിരക്കാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സമയത്ത് കഴിക്കാൻ പറ്റുന്നില്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണമൊന്നും കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അത് ഉണ്ടാവും, അത് ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ. അത് എല്ലാ ഇലക്ഷനും ഞാനിപ്പോൾ 18 കൊല്ലമായിട്ട് ഇലക്ഷൻ മാനേജ്മെൻറ്റും ഇലക്ഷൻ സപ്പോർട്ട് ചെയ്യുന്ന പുള്ളിയാണ്. അപ്പോൾ ഇതെല്ലാം ഒരു നോർമൽ ഇഷ്യൂ ആണ്. ഒന്ന് അണ്ടർ ഈറ്റിംഗ്, മറ്റേത് ഓവർ ഈറ്റിംഗ്. രണ്ടും ഈ ഇലക്ഷനിൽ കിട്ടുന്ന ഒരു ഫിനോമിനാ. ഓവർ ഈറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ജനങ്ങളുടെ വീട്ടിലെല്ലാം പോകുമ്പോൾ ഇങ്ങനെ ഒരു അവർ ലവ് ആൻഡ് എഫെക്ഷൻ കൊണ്ട് കുറേ തിന്നാനും തരും, സ്വീറ്റ്സും അതെല്ലാം. അത് തിന്നുക, അതൊന്ന്. മറ്റേത് കുറേ മണിക്കൂറും കഴിക്കാണ്ടേയും വെള്ളം കുടിക്കാണ്ടേയും ക്യാമ്പയിൻ ചെയ്യുമ്പോൾ അത് വേറൊരു എക്സ്ട്രീം. ഇതെല്ലാം ഒരു ബാലൻസ് ചെയ്യേണ്ട.
ഈ തെരഞ്ഞെടുപ്പ് ചൂട് അക്ഷരാർത്ഥത്തിൽ തന്നെ ചൂടാണ്. ഇപ്പൊ നമ്മുടെ ക്ലൈമറ്റ് ഭയങ്കര ചൂടാണ്. അപ്പൊ ഇത് എങ്ങനെ മാനേജ് ചെയ്യും?
ചൂടെന്ന് പറഞ്ഞാൽ ഇതെല്ലാവരും എല്ലാ ജനങ്ങൾക്കും അത് തന്നെയല്ലേ ഫീലിംഗ് ചൂടിൻ്റെ.
അതെ,
അപ്പോൾ ഞാൻ കാൻഡിഡേറ്റ്സ് എന്തൊരു സ്പെഷ്യൽ, അവർക്ക് എന്തിനാ സ്പെഷ്യലായിട്ട് ഒരു സ്പെഷ്യൽ ഡിസ്പെൻസേഷൻ? എല്ലാവരും ജനങ്ങൾക്ക് ചൂട് ഫീൽ ചെയ്യുമ്പോൾ കാൻഡിഡേറ്റിന് ചൂട് ഫീൽ ചെയ്യും. മഴ ഉണ്ടെങ്കിൽ മഴ, തണുപ്പുണ്ടെങ്കിൽ തണുപ്പ്, അതല്ലേ നോർമൽ ലൈഫ്.
അല്ലിപ്പോ ഈ ഗവൺമെന്റ് തന്നെ പറയുന്നത്, ഇപ്പൊ ഈ ജോലി ചെയ്യുന്നവരോട് തന്നെ പറയുന്നത്, ഈ ഇത്ര വലിയ ചൂടുള്ള സമയത്ത് അവരുടെ പണിയുടെ സമയം തന്നെ കുറച്ച് വെക്കണം, കാരണം ഇപ്പൊ സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ,
അതൊക്കെ കണക്കിലെടുത്ത് നമ്മൾ ഈ പ്രചാരണത്തിന്റെ ടൈമിലൊക്കെ ഒരു അറേഞ്ച്മെന്റ് വരുത്തുന്നുണ്ടോ?
ഞാൻ ഓൾ ഡേ, ഞാൻ 7 മണിക്ക് തുടങ്ങിയിട്ട് 11 മണി വരെ ജനങ്ങളെ മീറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരോടത്ത് ഈ എൻ്റെ ഒരു വിഷൻ, തിരുവനന്തപുരത്ത് മുമ്പോട്ട് കൊണ്ടുവന്ന വിഷൻ എത്രയോ മാക്സിമം ജനങ്ങളുടെ അടുത്ത് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം കുറച്ചൊരു പ്രിക്കോഷനും ക്യാപ്പും അതെല്ലാം എടുത്തിട്ട് ചെയ്യും. ബട്ട് സണ്ണിൻ്റെ കാരണം അതുകൊണ്ട് വീട്ടിലിരുന്നിട്ട് കുത്തിയിരുന്ന് AC-ൻ്റെ ഉള്ളിലിരുന്നിട്ട് അത് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു പയ്യനല്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല. ഇതൊരു മാനേജ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആണ്. അങ്ങനെ ഒരു അതിനെ ഇന്റിമിഡേറ്റ് ആയിട്ട് പേടിക്കേണ്ട ഇഷ്യൂ അല്ല.
ഈ പബ്ലിക്കിനിടയിലേക്ക് പോകുമ്പോഴേ അവരുടെ ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് അവരുടെ ഏറ്റവും കൂടുതൽ ആവശ്യം കുടിവെള്ളമാണ്. നമ്മളിപ്പോൾ ഇന്ന് തന്നെ കണ്ടു, പല സ്ഥലത്തും ആളുകൾ റോഡിലിറങ്ങി കുടിവെള്ളത്തിന് വേണ്ടി റോഡ് തടയുന്ന സാഹചര്യം പോലും തിരുവനന്തപുരത്തുണ്ട്.
അതെ,
ഈ കുടിവെള്ളത്തിനെ പറ്റി നമ്മുടെ ഒരു എന്താണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്, എങ്ങനെയത്?
അല്ല അത് അറിയാലോ, നമ്മുടെ പ്രധാനമന്ത്രിയാണല്ലോ ഈ 2019 വരെ നമ്മുടെ കംപ്ലീറ്റ് കൺട്രിയിൽ 3.7 crore വീട്ടിൽ മാത്രമേ ടാപ്പ് വാട്ടർ കിട്ടിയിരുന്നുള്ളൂ. 75 കൊല്ലം, 74 കൊല്ലം ഇൻഡിപെൻഡൻസ് കഴിഞ്ഞിട്ട് 3.7 ക്രോർ വീട്ടിൽ മാത്രമേ ടാപ്പ് വാട്ടറിൻ്റെ ഒരു സോഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഈ 2019 to 2023 കോവിഡിൻ്റെ ടൈമിലും ഇൻവെസ്റ്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിട്ട് സ്റ്റേറ്റ്സിൻ്റെ കൂടെ പണിയെടുത്തിട്ട് ഇപ്പോൾ 12 കോടി പുതിയ വീട്ടിൽ ഈ 3 കൊല്ലത്തിൽ മാത്രം 12 കോടി പുതിയ വീട്ടിൽ വെള്ളം, ടാപ്പ് വാട്ടർ എത്തിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ഗവർണൻസും ഇങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസും മാത്രമേ തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യത കാണിക്കുന്നത്. ഇവിടെ സംസ്ഥാന സർക്കാർ അറിയില്ലേ, ഇപ്പോൾ കടം വാങ്ങിച്ചിട്ടാണല്ലോ ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനും കാശില്ല, ഹെഡ് റൂം ഇല്ല. അതുകൊണ്ട് ഈ സഫറിങ് ഞാനിപ്പോൾ രാജാജി നഗർ പോയി രാവിലെ, അവിടെയും കണ്ടു. അവിടെയും ഇങ്ങനെ 50-40 കൊല്ലമായിട്ട് ജനങ്ങൾ സഫർ ചെയ്യുന്നു.
വെള്ളം കിട്ടാതെ.
വള്ളമില്ല, വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഫെസിലിറ്റീസ് ഇല്ല. ഇതെല്ലാം എന്നോട് മാറ്റം കൊണ്ടുവരാൻ ഇവിടെ ഒരു പുതിയൊരു MP വേണം. ആ MP ഞാനാണെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു.
തീർച്ചയായും ഈ കടുത്ത ചൂടിലും ഈ വേനൽ ചൂടിനെ അവഗണിച്ച് തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള കേന്ദ്രമന്ത്രി RAJEEV CHANDRASHEKAR ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഈ ചൂട് ജനങ്ങൾ അനുഭവിക്കുമ്പോൾ സ്വാഭാവികമായും ഞാനും അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്. അവരുടെ കുടിവെള്ള പ്രശ്നം അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അവിടെ വിജയിച്ചു കഴിഞ്ഞാൽ അത് തനിക്ക് സാധിക്കും എന്നാണ് RAJEEV CHANDRASHEKAR പറയുന്നത്.